ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ചൂട് സമയത്ത് നമുക്ക് ഈ ടൊമാറ്റോ വച്ച് എല്ലാത്തരം സ്കിന്നുകാർക്കും പറ്റിയ ഒരു ഫേഷ്യലാണ് ഞാൻ കാണിക്കുന്നത്. വളരെ എഫക്റ്റീവാണ് ഇത്. ഓയിലി സ്കിന്നുകാർക്കായാലും ഡ്രൈ സ്കിന്നുകാർക്കായാലും സെൻസിറ്റീവ് സ്കിന്നുകാർക്കായാലും നോർമൽ സ്കിന്നുകാർക്കായാലും ഒരുപോലെ എഫക്റ്റീവായിട്ടുള്ള നല്ല ഒരു ഫേഷ്യൽ എന്ന് തന്നെ നമുക്ക് പറയാം. 3 സ്റ്റെപ്പാണിത്. അപ്പം ഇതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ മുഖത്തിനെ നല്ലവണ്ണം ക്ലിയറാക്കി വയ്ക്കുന്നത് എന്ന് നമുക്ക് കാണാമേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായി നമുക്ക് ഒരു ടൊമാറ്റോ മുറിച്ച് ഹാഫായിട്ട് പകുതി ടൊമാറ്റോ എടുക്കാമേ. അതിൻ്റെ അകത്തുള്ള പൾപ്പാണ് നമുക്ക് എടുക്കാനുള്ളത്. അപ്പം ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഒന്ന് കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ നല്ലോണം ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള പൾപ്പ് നമുക്ക് എടുക്കാൻ സാധിക്കും. നല്ലോണം ഇതാ ഇത് ഏകദേശം 1 ടീസ്പൂണോളം നമുക്ക് എടുക്കണേ. ടൊമാറ്റോയുടെ ഈ പൾപ്പ് കുരുവോടുകൂടി തന്നെ നമുക്ക് എടുക്കാം. അങ്ങനെ ഏകദേശം എന്താ ഇതൊരു ടീസ്പൂണുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ റോസ് വാട്ടറാണേ. നമുക്ക് 1 ടീസ്പൂൺ റോസ് വാട്ടർ ആഡ് ചെയ്യാം. ഒപ്പം നമ്മളുടെ കാച്ചാത്ത റോ മിൽക്കാണേ, മിൽക്ക് പാല്, അത് നമുക്കൊരു ടീസ്പൂൺ എടുക്കാം. ഇത് നല്ലവണ്ണം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതുകൊണ്ടാണ് നമ്മൾ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. ഇത് ഡബിൾ ക്ലെൻസിങ് ആണ്. അതായത് മിൽക്കെന്ന് പറയുന്നത് അത് ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിനെ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് സ്കിന്നിലുള്ള അഴുക്കുകളെല്ലാം മാറ്റുന്നു. അതുപോലെ തന്നെ റോസ് വാട്ടർ നല്ലൊരു ക്ലെൻസറാണ്. ടൊമാറ്റോ പിന്നെ നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ അഴുക്കിനെയും മാറ്റുന്നു. നമ്മൾ ഇതുകൊണ്ട് ജസ്റ്റ് നമുക്കൊന്ന് ഫസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. നമുക്കൊന്ന് ക്ലീൻ ചെയ്യാമേ. ചെറിയൊരു കോട്ടൺ എടുത്തതിന് ശേഷം ഒന്ന് മുക്കി നമ്മുടെ മുഖത്തിന് നല്ലവണ്ണം. അപ്പം ഇത് ചെയ്യണതിന് മുമ്പേ നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആയിരിക്കണേ. നല്ല ക്ലീൻ ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷമായിരിക്കണം നമ്മളൊന്ന് ക്ലെൻസ് ചെയ്യാനേ. നമുക്ക് നല്ലവണ്ണം ക്ലീൻ ആവും. റോസ് വാട്ടറും മിൽക്കും ടൊമാറ്റോയുടെ പൾപ്പും എല്ലാം കൂടെ വെച്ചുള്ള ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നല്ലൊരു, അതായത് ഈ ചൂട് സമയത്ത് നമുക്ക് നല്ല സ്കിന്ന് നല്ലൊരു കളറും തരും, നല്ലൊരു സോഫ്റ്റ്നെസ്സും എല്ലാം തരും. 1 മിനിറ്റോളം നമ്മൾ ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണേ. അപ്പം ഞാൻ 1 മിനിറ്റ് നല്ലവണ്ണം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ മൂന്നും കൂടെ നമ്മുടെ ഫേസിൽ നമ്മൾ ക്ലെൻസറായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളെ ഫേസിലുള്ള എല്ലാ അഴുക്കുകളും മാറി സ്കിന്ന് നല്ലവണ്ണം ക്ലിയർ ആവുകയെ. വേണമെങ്കിൽ നമുക്കിതിനെ ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റാം. പക്ഷെ ഞാൻ വൈപ്പ് ചെയ്ത് മാറ്റുന്നില്ലേ. നമുക്ക് അടുത്തതെന്ന് പറയുന്നത് ഒരു എക്സ്ഫോളിയേഷനാണ്. അതിനായി നമ്മൾ ഉപയോഗിക്കുന്നത് എന്തോന്ന് വെച്ചാൽ പകുതി ടൊമാറ്റോ എടുത്തു, അതിൽ ഒരു കുറച്ച് പാൽപ്പൊടിയാണ്. കുറച്ച് പാൽപ്പൊടി നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് മിക്സ് ചെയ്യണേ.
പാൽപ്പൊടി ഞാനിങ്ങനെ ഇതിൻ്റെ ഉള്ളിലോട്ട്, ഈ ടൊമാറ്റോയുടെ ഉള്ളിലോട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുകയാണേ. അപ്പോൾ നമുക്കിതിന് പകരം അരിപ്പൊടി ഉപയോഗിക്കാം, ഇതുപോലെ പൊടിച്ച പഞ്ചസാര ഉപയോഗിക്കാം, കോഫി പൗഡർ ഉപയോഗിക്കാം. പക്ഷേ ഈ ചൂട് സമയത്ത് എല്ലാത്തരം സ്കിന്നുകാർക്കും, സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് വരെ പറ്റിയ ഒരു സ്ക്രബാണിത്. ഇത് നമ്മളെ വളരെ സോഫ്റ്റായിട്ടാണ് നല്ലവണ്ണം നമ്മളിതിങ്ങനെ വെച്ച് നമ്മൾ നല്ലവണ്ണം ഒരു മസാജ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയറാവും. അത് ഞാൻ പറഞ്ഞ എല്ലാത്തരം സ്കിന്നുകാർക്കും നമുക്ക് ഒരുപോലെ എഫക്റ്റീവായിട്ടുള്ള ഒരു സ്ക്രബാണിത്. സ്കിന്ന് നല്ലോണം ക്ലീനും ക്ലിയറും ആവുമേ. ഇതുകൊണ്ട് നമുക്കൊരു 3-4 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് നമുക്കതൊരു മസാജ് കൊടുക്കാം. പാൽപ്പൊടി നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ തരുവേ. അതുപോലെ തന്നെ ടൊമാറ്റോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുള്ള ബ്ലാക്ക് ഷെയ്ഡെല്ലാം മാറ്റി സ്കിന്നിനെ നല്ലവണ്ണം ക്ലിയർ ചെയ്യും. നമുക്കിതൊരു അപ്പോ ഡയറക്ഷനിൽ വേണം മസാജ് കൊടുക്കാൻ. നമുക്ക് കയ്യിലൊക്കെ കറുത്ത ഷെയ്ഡുണ്ടെങ്കിൽ കയ്യിലെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. കഴുത്തിൽ, നെറ്റിയിലെല്ലാം നല്ല എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് നല്ല എഫക്റ്റീവാണ് ഈ ഒരു എക്സ്ഫോളിയേറ്ററെ. അതായത് പാൽപ്പൊടിയും ടൊമാറ്റോ നല്ല മധുരം, നല്ല നല്ല കളർ വരും, നല്ല കളറും വരും, സ്കിന്ന് നല്ല സ്മൂത്താവും. 5 മിനിറ്റ്സ് പാൽപ്പൊടിയും ടൊമാറ്റോയും വെച്ചുള്ളൊരു മസാജ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് വൈപ്പ് ചെയ്ത് മാറ്റുകയോ നമുക്ക് വാഷ് ചെയ്യുകയോ ചെയ്യാമേ. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന ഒരു പാക്കാണ്. പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടാലോ. പാക്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്ന ടൊമാറ്റോ പൾപ്പാണ്. ഇത് ഏകദേശം 1.5 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ പൾപ്പുണ്ട്. ടൊമാറ്റോ നല്ലവണ്ണം മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുൾത്താണിമട്ടിയാണ്. മുൾത്താണിമട്ടി ഈ സമ്മർ സീസണിൽ എല്ലാത്തരം സ്കിന്നുകാർക്കും നമ്മുടെ സ്കിന്നിൽ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അത് നല്ലതാണ് ഈ മുൾത്താണിമട്ടി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ 1 സ്പൂൺ മുൾത്താണി മട്ടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്നതാണ് 1 പിഞ്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. 1 പിഞ്ച് മഞ്ഞൾപ്പൊടി. ഞാനിപ്പോൾ എന്താ 1 പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ യൂസ് ചെയ്യണേ. ഞാൻ ഇത് കസ്തൂരി മഞ്ഞളാണ് എടുത്തത്. 1 പിഞ്ച്.
മിക്സ് ചെയ്ത് നല്ലവണ്ണം നമ്മൾ മിക്സ് ചെയ്യുവേ. ഇനി ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ നമുക്ക് വേണം, അതായത് പാൽപ്പൊടിയാണ്. ഒരു സ്പൂൺ പാൽപ്പൊടിയും കൂടെ ആഡ് ചെയ്യണേ. മുൾത്താണി മട്ടി, ടൊമാറ്റോ പൾപ്പ്, കുറച്ചൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടുന്നത് പാൽപ്പൊടിയാണ്. നമുക്ക് നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്യാം. നല്ല തിക്കായിട്ടുള്ള ഒരു പാക്ക് കിട്ടും. ഈ പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് നമ്മളൊരു 20 മിനിറ്റ് ചെയ്യാൻ കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് മാറ്റാമേ. പാൽപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ പാൽപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ലവണ്ണം ഗ്ലോ, ഭയങ്കര ഗ്ലോ തരും സ്കിന്നിന്. അതാണ് പാൽപ്പൊടി ഇതിൽ കൂടെ ആഡ് ചെയ്യാൻ പറഞ്ഞത്. അതുപോലെ തന്നെ പാൽപ്പൊടി എല്ലാത്തരം സ്കിന്നുകാർക്കും യോജിച്ചതാണ്. സെൻസിറ്റീവ് സ്കിന്നുകാർക്കും ഡ്രൈ സ്കിൻ, നോർമൽ സ്കിന്നുകാർക്കും എല്ലാവർക്കും നല്ലതാണ് പാൽപ്പൊടി. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്ത് നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്ത് നമുക്ക് 20 മിനിറ്റ് കഴിയുമ്പോൾ മാറ്റാം. കഴുത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തോളണേ. പിന്നെ ഇതിൽ അധികമുണ്ടെങ്കിൽ ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൻ്റെ അകത്ത് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് 1-2 ദിവസം കൂടെ യൂസ് ചെയ്യാം. നല്ലോണം തിക്കായിട്ടിട്ട് നമുക്ക് 20 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് മാറ്റാം. അപ്പം നമ്മൾ പാക്ക് ഇട്ടിട്ട് 20 മിനിറ്റ് കഴിഞ്ഞ് നല്ലവണ്ണം അതൊന്ന് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചൊരു ഐസ് എടുത്ത് അതുകൊണ്ട് ഇങ്ങനെ ഒരു ടിഷ്യൂലോട്ടൊന്ന് മുക്കി ജസ്റ്റ് ഇങ്ങനെ ഒരു മസാജ് കൊടുത്ത് മാറ്റാൻ വെച്ചാൽ ഇപ്പം ഭയങ്കര ചൂടല്ലേ, അപ്പം മുഖത്ത് തണുപ്പ് കൊടുത്ത് തണുപ്പ് കൊടുത്ത് ഇതിനെ അങ്ങ് മാറ്റാം. നല്ലൊരു കളർ വരും, നല്ല സ്മൂത്താവും, മുഖത്തുള്ള എല്ലാ ഹെഡ്സുകളും മാറി മുഖം നല്ല ക്ലിയർ ആവും. നോർമൽ വാട്ടർ ആയാലും മതി. ഇപ്പം ഞാൻ ഐസ് വാട്ടർ ചൂടായതുകൊണ്ടാണ്. ഈ ചൂട് സമയത്ത് കഴിയണതും നമ്മളെ ഫേസിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്യാൻ എടുക്കണമെങ്കിൽ ഇപ്പോൾ തൈരായാലും പാലായാലും എന്തായാലും ഇത്തിരി തണുത്ത് എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു എഫക്റ്റാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഇതിനെ ഒന്ന് തുടച്ചങ്ങ് മാറ്റുകയാണേ.
ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാമേ. ഞാൻ മുഖമെല്ലാം നല്ലവണ്ണം കഴുകി റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു കളറും വരും, മുഖം നല്ലൊരു സോഫ്റ്റ്നെസ് ആണ്, നല്ല ക്ലിയർ ആവും നമ്മളെ ഫേസ്. പാൽപ്പൊടി നമ്മളെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ നൽകി. അതുപോലെ തന്നെ റോസ് വാട്ടറും എല്ലാം ടൊമാറ്റോ എല്ലാം നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണേ. അപ്പം നമ്മൾ ഫേഷ്യൽ ഇത് പാക്കെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ സ്കിന്നിൽ നല്ലൊരു മോയ്സ്ചറൈസറൊന്നും ഇല്ല എങ്കിൽ നമുക്ക് ശകലം കോക്കനട്ട് ഓയിൽ രണ്ടോ മൂന്നോ തുള്ളി എടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്താലും മതിയേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.